പുതുപ്പള്ളിയിലെ ഫലം സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. കനത്ത പരാജയമേറ്റിട്ടും മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സർക്കാരിന് താക്കീത് നൽകാൻ CPIM-കാർ പോലും UDFന് വോട്ട് ചെയ്തുവെന്നും VD Satheesan അവകാശപ്പെട്ടു.
പുതുപ്പള്ളിയിലെ ജനങ്ങൾ വൻപിച്ച ഭൂരിപക്ഷത്തിന് UDF സ്ഥാനാർത്ഥി ശ്രീ ചാണ്ടി ഉമ്മനെ വിജയിപ്പിച്ചത്. ഈ സർക്കാരിനോടുള്ള കടുത്ത പ്രതിഷേധം കൂടി ആ വോട്ടെടുപ്പിൽ കൃത്യമായി പ്രതിഫലിക്കപ്പെട്ടിരുന്നു. ഇത്രയും വലിയ കനത്ത പ്രഹരം, സർക്കാരിന്റെ മുഖത്തേറ്റ ഒരു കനത്ത പ്രഹരം ഉണ്ടായിട്ടും ഇതുവരെ മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല എന്നത് വിചിത്രമാണ്, വിസ്മയാവഹമാണ്. CPM-ന്റെ തകർച്ചയുടെ തുടക്കമാണ് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് ഫലം. ഒരു പാർട്ടിയെ ഭരണം എങ്ങനെ ദുഷിപ്പിച്ചെന്നും അതിനെ എത്രമാത്രം അപജയം ഒരു പാർട്ടിക്കുണ്ടായി എന്നും പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് ഫലം കാണിക്കുകയാണ്. അത്രമാത്രം ശക്തമായ എതിർപ്പാണ് പാർട്ടിക്കാരുടേതിൽ നിന്നുൾപ്പെടെ പുതുപ്പള്ളിയിലുണ്ടായത്.